124-ാം സങ്കീർത്തനം 8-ാമത്തെ വചനം. നമ്മുടെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയുടെ നാമത്തിൽ ഇരിക്കുന്നു. ആരോഹണ ഗീതങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കീർത്തനമാണ് 124. കാരണം അവർക്ക് ലഭിക്കുന്ന വിടുതലിന്റെ ചിത്രമാണ് 124-ാം സങ്കീർത്തനത്തിലെ പ്രതിപാദ്യ വിഷയം. അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു കാര്യമാണ് യഹോവ നമ്മോട് പക്ഷത്തില്ലായിരുന്നു എന്നു വരികിൽ എന്നുള്ള പ്രസ്താവനയും 8-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന നമ്മുടെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയുടെ നാമത്തിൽ ഇരിക്കുന്നു എന്ന് പറയുന്നതിൻ്റെയും അർത്ഥം. യഥാർത്ഥത്തിൽ നമ്മുടെ സഹായം ആരിലാണ്? നാം ആശ്രയിക്കുന്നത് ആരിലാണ്? സങ്കീർത്തനക്കാരൻ കൃത്യമായി പറയുകയാണ്, നമ്മുടെ സഹായം ആകാശവും ഭൂമിയും ഉണ്ടാക്കിയ യഹോവയിൽ മാത്രമാണ്. യഹോവയാണ് നമുക്ക് സഹായം നൽകാൻ കഴിവുള്ള ആൾ. മനുഷ്യന്റെ സഹായം വ്യർത്ഥമാണ്. ദൈവത്തിന്റെ സഹായമോ ഏറ്റവും വലിയ അനുഗ്രഹമാണ്. നമ്മെ സഹായിക്കും എന്ന് കരുതുന്ന ആളുകൾ നമ്മെ കരുതാൻ സാധ്യതയില്ല. നമ്മെ സ്നേഹിക്കും എന്ന് നാം കരുതുന്ന ആളുകൾ പലപ്പോഴും സ്നേഹിക്കാനുള്ള സാധ്യത വിരളമാണ്. എന്നാൽ യഹോവയാണ് എൻ്റെ സഹായം. കാരണം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ ആ യഹോവയുടെ നാമത്തിൽ ഞാൻ നിങ്ങളും ആശ്രയിച്ചാൽ നമ്മൾ ലജ്ജിതരായി തീരുവാനിടയാകില്ല എന്നുള്ള വിശ്വാസമാണ് ഈ ലോകത്തിലെ ഏറ്റവും ദൃഢമായ വിശ്വാസം.